അല്ല, ഈ ബിൽഡിങ് റെട്രോ ഫിക്സിങ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം നോക്കിയായിരുന്നു.
അതെ,
അതായത് PWDയുടെയും ഈ പഠനങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ ബിൽഡിങ്ങിനെ റിട്രോ ഫിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ അത്രയും വലിയൊരു ബിൽഡിംഗാണ്, ഇത്രയും കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഇതും കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഈ പുതിയ ബിൽഡിങ്ങിന്റെ പണി എന്ന് കഴിഞ്ഞാണ്? പുതിയ ബിൽഡിങ്ങിന്റെ പണി ഇത് ഇന്ന് പണി
എന്തോ
ഇല്ല,
പൂർത്തിയായതാണ് ഈ പുതിയ ബിൽഡിംഗ്.
ഇതിൻ്റെ പണി കംപ്ലീറ്റ് ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഓപ്പറേഷൻ തിയേറ്ററുകളുടെ പണി നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററുകളുടെ പണി നടക്കുന്നേ ഉള്ളൂ. അതുകൂടെ ആയാൽ ഇത് ഇവിടെ നിങ്ങൾക്കറിയാം, ഇവിടെ നമ്മൾ സർജിക്കൽ വാർഡുകളാണ്, ഓർത്തോ വാർഡുകളാണ്. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററുകളുടെ പണി കൂടെ ആകാതെ നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് അത്യാഹിത വിഭാഗത്തിൽ നിന്നുള്ള രോഗികളല്ലേ OP എന്നുള്ള രോഗികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ആ ബിൽഡിങ് ഡിമോളിഷ് ചെയ്യുന്ന സമയത്ത് അതിലെ ട്രാൻസ്പോർട്ടേഷൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കൺസിഡറേഷൻ കൊണ്ടാണ് തിയേറ്റർ കൂടെ പൂർത്തിയായിട്ട് നമുക്ക് മാറ്റാമെന്നുള്ള ഇതിലേക്ക് വന്നത്.
നമുക്ക് എക്യുപ്മെന്റ്സ് വരാത്തതല്ലേ സാർ ഇവിടുത്തെ പ്രശ്നം?
എക്യുപ്മെൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 100% സപ്ലൈ ആയില്ല എങ്കിലും കോട്ടുകളും ബെഡുകളും എല്ലാം തന്നെ അതായത് നമ്മൾ ഏതാണ്ട് 257 ഐറ്റംസിന് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിൽ 120ഓളം ഐറ്റംസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളതും വരുന്ന ഭാഗത്തിലാണ്.
സാർ, അതായത് ഈ ബിൽഡിങ്ങിന്റെ പണി പൂർണ്ണമായും കഴിഞ്ഞിട്ടും എക്യുപ്മെന്റ്സ് വരാത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണ വൈകുന്നത്.
ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പറയുന്നത്,
അല്ല, അങ്ങനെയല്ലല്ലോ,
ബിൽഡിംഗ് അല്ല, ഓപ്പറേഷൻ മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പണി കഴിയണമായിരുന്നു.
മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പണിയാണ്.
സാർ, ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി പറയുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ ആ ബിൽഡിങ്ങിന് അടിയിൽ ആരും പെട്ടിട്ടില്ല, ഒരു തരത്തിലുള്ള കാഷ്വാലിറ്റീസും ഇല്ല എന്ന തരത്തിൽ മന്ത്രിക്കടക്കം അതായിരുന്നു ആദ്യ ഇൻഫർമേഷൻ. അതുകൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനം ഇത്ര വൈകിയതെന്നും ഒരാളുടെ മരണത്തിനിടയാക്കിയതെന്നും പറയുന്നത്.
അല്ല, അതിൻ്റെ ഞാനത് പറഞ്ഞോളൂ, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു.
എന്തുകൊണ്ടാണ് ആദ്യം അങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചത്?
അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാനാണ് അവിടെ ആദ്യം എത്തുന്ന വാസവൻ സാറുമായിട്ട്. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ നമുക്കറിയാം അവിടുത്തെ ആ ഒരു വലിയ ബഹളം, നമ്മൾ ഓടി അവിടെ വരുന്നേ ഉള്ളൂ, എല്ലാവരും ആൻഷ്യസ് ആണ്. ആ ഒരു സാഹചര്യത്തിൽ അവിടെ കൂടി നിന്നവരോട് നമ്മൾ അന്വേഷിക്കുന്നു. അന്വേഷിച്ച് കഴിഞ്ഞപ്പം ആരും അടിയിൽ പെട്ടിട്ടില്ല, ഒരാളുണ്ടോ എന്ന ഒരു സംശയം പറയുന്നു. അതോടൊപ്പം ഫയർഫോഴ്സുകാരുണ്ടായിരുന്നു, പോലീസുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചോദിക്കുന്ന എല്ലാവരും ആരും അതിനു മുമ്പ് തന്നെ നമ്മളുടെ ഇവിടുത്തെ ഡോക്ടേഴ്സ് ഇൻക്ലൂഡിങ് നമ്മുടെ ARM ഉൾപ്പെടെ മറ്റേ സൈഡിലുള്ള പൂട്ടിയിട്ടിരുന്ന ഡോറുകൾ പൊളിച്ച് ഇതിൻ്റെ അകത്ത് കയറി നോക്കിയിരുന്നു. അപ്പോൾ അവരെല്ലാവരുടെയും അഭിപ്രായത്തിൽ അകത്താരും ഉള്ളതായിട്ട് കാണുന്നില്ല. അതിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ എന്തെങ്കിലും കാരണവശാലും കയറിയാലും ആൾ വരാൻ സാധ്യതയുള്ളൂ. അങ്ങനെയാണ് സ്ലിപ്പ് ചെയ്ത് പുറത്തേക്കേ പോരുള്ളൂ. സാധ്യതകൾ തീരെ ഇല്ല എന്നുള്ളത് പറഞ്ഞതുകൊണ്ടാണ് ഞാനാണ് പറഞ്ഞത് ആരും കാണാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒരു കുട്ടിയുടെ അമ്മയെ മിസ് ചെയ്യുന്നു എന്നുള്ളൊരു സംശയം വന്നു. അത് നമ്മൾ പെട്ടെന്ന് അന്വേഷിച്ചപ്പോൾ തന്നെ അത് കാഷ്വാലിറ്റിയിൽ അമ്മയെ കണ്ടെത്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ആ ഒരു ഇൻഫർമേഷൻ സൂപ്രണ്ട് എന്നുള്ള നിലയിൽ ഞാൻ മിനിസ്റ്റർക്ക് കൈമാറിയതും മിനിസ്റ്റർ അത് പറഞ്ഞതും.
അതായത് ഈ മിസ്സിംഗ് ആയ വിവരം നമ്മൾ അറിയാൻ ഒരല്പം സമയമെടുത്തു, അത്രേ ഉള്ളൂ.
മിസ്സിങ് ആയത് അറിയാൻ താമസം.
മിസ്സിംഗ് അവർ പറഞ്ഞു
ഇത് ഈ റബിൾസിൻ്റെ എല്ലാം ഏറ്റവും അടിയിലാണ്. അപ്പോൾ ഈ അടിയിലത്തെ രണ്ട് നില പൂട്ടിയിട്ടിരിക്കുന്ന സ്ഥിതിക്ക് നമ്മൾ അതിൻ്റെ അടിയിലാരും പെട്ടുപോകുന്ന ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതിൽ ഞാൻ ടൈം ലൈൻസ് എഴുതിയിട്ടുണ്ട്. ഏതാണ്ട് 10:50 ഈവൻറ്റ് സംഭവിച്ചത്. 10:51 തന്നെ പോലീസിനെയും 10:55 തന്നെ ഫയർഫോഴ്സിനെ അറിയിച്ചു. 11:03 ഫയർഫോഴ്സ് വന്നു.
അതിൽ എനിക്ക് ഏറ്റവും സന്തോഷം അല്ലെങ്കിൽ അതിലേറ്റവും സമാധാനമുള്ള ഒരു കാര്യം 15 മിനിറ്റ് കൊണ്ട്, അതായത് 11:05 ഫയർഫോഴ്സ് തകർത്തെത്തുന്ന സമയം കൊണ്ട് തന്നെ ഈ 3 വാർഡുകളിലെയും കംപ്ലീറ്റ് ആൾക്കാരെയും നമ്മുടെ സ്റ്റാഫും ആൾക്കാരും എല്ലാം ചേർന്ന് ഇവാക്യുവേറ്റ് ചെയ്തിരുന്നു. അത് നമ്മളുടെ, അത് എൻ്റെയോ അല്ലെങ്കിൽ വേറെ ആരുടെയോ അല്ല, ഇവിടെ ഉണ്ടായിരുന്ന ഓരോ സ്റ്റാഫിൻ്റെയും ഓരോ നാട്ടുകാരുടെയും ഓരോ വോളണ്ടിയേഴ്സിൻ്റെയും ക്രെഡിറ്റാണ്. അവരെല്ലാവരും കൈമയും മറന്ന് ഇവിടുത്തെ ഓർത്തോ PGസൊക്കെ ബെഡിൽ ഒറ്റയ്ക്ക് പേഷ്യൻറ്റിനെ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചകൾ കാണാമായിരുന്നു.
ഈ മാറ്റി പാർപ്പിച്ച അവർക്ക് പിന്നീട് ഈ ഡിസ്ചാർജ് നൽകി വിടാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പ്രതികരണങ്ങൾ രോഗികളുടെ ഭാഗത്ത് തന്നെ വന്നിരുന്നു.
അത് നമ്മൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ സ്ഥലത്ത് വളരെ ക്ലിയറായിട്ട് അപ്ലൈ തീരുമാനിച്ചിരുന്നു, ആരെയും ഡിസ്ചാർജ് ചെയ്ത് വിടില്ല എന്ന്. നമ്മളുടെ ഡയറക്ഷൻ ഇതായിരുന്നു, ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകാൻ ഓൾറെഡി പ്ലാൻഡ് ആൾക്കാർ കാണും, അവരെ ഒത്തിരി സാധാരണ പോലെ വൈകിട്ട് വരെ വെയിറ്റ് ചെയ്യാതെ
നേരത്തെ വിടുക.
പക്ഷെ അങ്ങനെയല്ല എന്നുള്ള പ്രതികരണം വന്നു.
നേരത്തെ
ഇപ്പോൾ ലക്ഷദ്വീപിൽ നിന്നുൾപ്പെടെ ആൾക്കാർ വന്നിട്ട് അവർ ശസ്ത്രക്രിയ അടുത്ത ദിവസം നടക്കേണ്ടതാണ്, അവരോട് പോലും ഒന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
അല്ല അങ്ങനെ അല്ല, എന്തെങ്കിലും നിർബന്ധപൂർവ്വമുള്ള ഒരു അങ്ങനെ ഒരു ഡിസ്ചാർജ് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ടേക്കപ്പ് ചെയ്യുന്നതായിരിക്കും എന്ന് തന്നെയല്ല, അങ്ങനെ ഏതെങ്കിലും രോഗികളുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ കൺട്രോൾ റൂമിലും പറഞ്ഞിട്ടുണ്ട്, PROകളും അതിന് ടേക്കപ്പ് ചെയ്യും.
സാർ, അതായത് അവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ ഡിസ്ചാർജ് വാങ്ങിപ്പോക്കോളൂ, ഇവിടെ ഓപ്പറേഷൻ ഇല്ല എന്ന രീതിയിൽ സംസാരിച്ചു എന്നാണ് രോഗികൾ നമ്മളോട് പ്രതികരിച്ചത്. അതാണ് നമ്മൾ അഡ്രസ്സ് ചെയ്തത്.
അല്ല, ഇതിലെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊരു ഡിസാസ്റ്ററാണ്, ഒരു മേജർ ഇഷ്യൂ ആയിരുന്നു. ആ ഒരു മേജർ ഇഷ്യൂ വന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ഈച്ച് ആൻഡ് എവറി പേഴ്സണുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ എന്താണ്, ഫയർഫോഴ്സ് വരുന്നു, ഈ ബിൽഡിംഗ് ഇവാക്യുവേറ്റ് ചെയ്യണമെന്ന് പറയുന്നു, അതിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാച്ചുറലി അതത് യൂണിറ്റിലെ ഡോക്ടർമാർ അപ്പോൾ ഒരു ഡിസിഷൻ എടുത്ത് കാണും, ഈ പേഷ്യൻസ് വീട്ടിൽ പോയാലും കുഴപ്പമില്ല, സ്റ്റേബിൾ പേഷ്യൻസാണ്, ഇവർ ഈ കമോഷൻ്റെ ഇടയ്ക്ക് ഇവിടെ നിൽക്കണ്ട, വേഗം പോയിട്ട് വരുന്നെങ്കിൽ എന്നുള്ള രീതിയിലായിരിക്കണം അവർ പറഞ്ഞത്. അല്ലാതെ ഒരു അത് എന്തോ
ഒരു ഡിസാസ്റ്റർ വരുമ്പോഴേ ഉദ്ദേശം സേഫ്റ്റി മാത്രമാണ്.
ഇവിടെ നിൽക്കാൻ അത്യാഹിത വിഭാഗം, മെഡിസിൻ അങ്ങനെയുള്ളതിലൊന്നും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഈ ഒരു മണിക്കൂറിന് മുമ്പ് തന്നെ ആ എൻറ്റയർ ബിൽഡിങ്ങിലുള്ള, അതായത് എനിക്ക് തോന്നുന്നു ഇനി 10 പേഷ്യൻറ്റിനെയും കൂടെ മാറ്റാനുള്ളൂ, ഇപ്പോൾ അത് മാറ്റി കാണും. എൻറ്റയർ ബിൽഡിങ്ങിലുള്ള സകല എല്ലാ പേഷ്യൻറ്റിനെയും നമ്മൾ ഓൾറെഡി ഈ ബിൽഡിങ്ങിലേക്ക് മാറ്റി കഴിഞ്ഞിരിക്കുന്നു. അത് ആരോഗ്യ വകുപ്പിൽ നിന്നും കോവിഡിന് വേണ്ടി വാങ്ങിച്ചു വെച്ച പല സാധനങ്ങളും പെട്ടെന്ന് മൊബിലൈസ് ചെയ്തു. ഇവിടെയുള്ള വാർഡുകളിൽ നിന്നുള്ള സാധനങ്ങൾ മൊബിലൈസ് ചെയ്തു. ആൾക്കാരെല്ലാം കൂടിയിട്ട് മാറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇനി ആ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന റേഡിയോ ഡയഗ്നോസിസ് വിഭാഗമാണ്, അത് രാത്രി തന്നെ മാറ്റുന്നതാണ്.